ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ്. മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് പൂത്തു തിമിർക്കാം എന്നാണ്. അതിൽ 4 പാഠങ്ങളുണ്ട്. വരയും വരിയും മീനും ഞാനും കളിക്കിടയിൽ വെള്ളം പൊങ്ങുമ്പോൾ. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൂത്തു തിമിർക്കാം എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ വരയും വരിയുമാണ്. അതിലാദ്യം തന്നെ ഒരു പ്രവേശക പ്രവർത്തനമുണ്ട്, OruNimisham. ഓക്കെ, OruNimisham എന്ന പ്രവേശക പ്രവർത്തനത്തിൽ നമ്മൾ ആദ്യം കാണുന്ന തന്നെ ഒരു ഫോട്ടോ ആണ്. ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ നെരളത്ത് രാമപൊതുവാളാണ്. ഓക്കെ, നെരളത്ത് രാമപൊതുവാളാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. വൃശ്ചികത്തിലെ ഒരു രാത്രിയായിരുന്നു അത്. കുളിരും മഴയും നെരളത്തിൻ്റെ സോപാനവും ഒരുപോലെ പെയ്തിറങ്ങിയ രാവ്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. ഇടയ്ക്കയുടെ ലഹരിയിൽ അഷ്ടപതിയിൽ ആറാടി സ്വാതി തിരുനാൾ പദങ്ങളിൽ അലിഞ്ഞ് ആ കലാകാരൻ സ്വയം ഇല്ലാതാകുന്നത് ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു. അപ്പോൾ ഞെരളത്തിനു മുന്നിൽ ചെറുതെങ്കിലും തന്നെ അറിയുന്ന സദസ്സില്ല, പുറത്ത് കോരിച്ചൊരിയുന്ന മഴയില്ല, എന്തിന് തൻ്റെ ശരീരം തന്നെയില്ല. മിന്നൽ പിണറേറ്റ് കത്തുന്ന ആ പച്ചമരം പോലെയായി അദ്ദേഹം. മഹാഗായകനുള്ള പ്രണാമം പോലെ ജ്വലിക്കുന്ന ആ മുഖത്തേക്ക് പറന്നു വന്നതാണ് ഒരു പ്രാണി. പാട്ട് തീരുന്നതേ അത് അവിടെ തന്നെ ഇരുന്നു. ഞെരളത്താവട്ടെ അത് അറിഞ്ഞതേയില്ല. സമുദ്രത്തിലേക്കൊഴുകുന്ന നിളയെ പോലെ അദ്ദേഹം ശാന്തമായി ഒഴുകി. അപ്പോൾ മധുരാജ് ഒരു ഫോട്ടോഗ്രാഫറാണ് മധുരാജ്. അദ്ദേഹം പകർത്തിയ ഒരു ചിത്രമാണ്. ആ ചിത്രത്തിനെ കുറിച്ചുള്ള വിവരണമാണ് നമ്മളിപ്പോൾ വായിച്ചത്. കണ്ടല്ലോ, ഒരു പ്രാണി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞെരളത്ത് രാമപൊതുവാൾ അറിയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോപാന സംഗീതത്തിൽ ലയിച്ച് പാടുകയാണ്. അതാണ് ഈ ഒരു പ്രവേശക പ്രവർത്തനത്തിൽ കാണുന്ന ഫോട്ടോ. അദ്ദേഹം എടുത്ത ഫോട്ടോഗ്രാഫറിൻ്റെ പേര് മധുരാജ് എന്നാണ്. ഇനി ONV കുറുപ്പിൻ്റെ ഒരു കവിത നോക്കാം. അർദ്ധമിലീത നേത്രനായി സോപാന സന്നിധിയിൽ മിശ്രകണ്ഠ ത്രിപുട നടങ്ങൾക്കുള്ളൊരഴകെല്ലാം പാട്ടിലേക്ക് പകർന്ന് തന്നെ പാണി കൊട്ടുമ്പോൾ വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകം. സോപാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിലെ പടവുകൾക്കാണ് സോപാനം എന്ന് പറയുന്നത്. നിമീലിതം എന്ന് പറഞ്ഞാൽ എന്താ? അർദ്ധനിമീലിതം എന്ന് പറഞ്ഞാൽ എന്താണ്? പകുതി അടഞ്ഞ, പാതി അടഞ്ഞ കണ്ണുകൾ. നേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, കണ്ണ്. അപ്പം അർദ്ധനിമീലിതം എന്ന് പറഞ്ഞാൽ പകുതി അടഞ്ഞ കണ്ണുകൾ അല്ലേ? മുഴുവനായിട്ട് അടഞ്ഞിട്ടില്ല, പകുതി അടഞ്ഞ കണ്ണുകൾ. ഓക്കെ.
ഇനി അടുത്ത മിശ്രഖണ്ഡ ത്രിപുട നട. എന്താണ് മിശ്രഖണ്ഡ ത്രിപുടം എന്ന് പറഞ്ഞാൽ? കർണാടക സംഗീതത്തിലെ ഒരു താളത്തിൻ്റെ പേരാണ് മിശ്രഖണ്ഡ ത്രിപുട എന്ന് പറയുന്നത്. ഒരു സംഗീതത്തിലെ താളമാണ്. ഓക്കെ. ഇനി പാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കൈ. പാണി കൊട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് കൊട്ടുമ്പോൾ വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു. ഈ പ്രപഞ്ചം തന്നെ, ഈ ലോകം തന്നെ മറന്നു പോവുകയാണ് അല്ലേ? പറന്നു വന്നിരിക്കുന്ന ഒരു പ്രാണിയെ പോലും ശ്രദ്ധിക്കാതെ അങ്ങനെ വൃദ്ധഗായകൻ സ്വയം മറന്ന് പാടുകയാണ്. ഇനി നമുക്ക് പദങ്ങൾ പരിചയപ്പെടാം. സോപാനം, ക്ഷേത്രനട, ശ്രീകോവിലിന് മുമ്പിലുള്ള പടികൾ ഇവയെ സോപാന സംഗീതത്തെ സൂചിപ്പിക്കുന്നു. ഇടയ്ക്ക, ക്ഷേത്രകലകളിലും സോപാന സംഗീതത്തിലും ഉപയോഗിക്കുന്ന ഒരു താളവാദ്യമാണ് ഇടയ്ക്ക. അഷ്ടപതി, ജയദേവ കവി രചിച്ച ഗീതാഗോവിന്ദത്തിലെ കൃഷ്ണലീലകളെക്കുറിച്ചുള്ള ഗീതങ്ങൾ സോപാന സംഗീതത്തിലെ ഒരു പ്രധാന ഇനമാണ് അഷ്ടപതി. പദങ്ങൾ, ഗാനങ്ങൾ, കീർത്തനങ്ങൾ. അലിഞ്ഞ്, പൂർണ്ണമായി ലയിച്ച് ചേർന്ന്. പ്രണാമം, നമസ്കാരം, ആദരവ്. ജ്വലിക്കുന്ന, തിളങ്ങുന്ന, പ്രകാശിക്കുന്ന, തീവ്രമായ. നിള, ഭാരതപ്പുഴ, പുഴയെ സമുദ്രത്തിലേക്കൊഴുകുന്ന ശാന്തതയുടെ പ്രതീകമായി ഉപയോഗിച്ചിരിക്കുന്നു. നിള എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴ. ഇവിടെ ശാന്തതയുടെ പ്രതീകമായിട്ടാണ് ഈ കവിതയിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അർദ്ധമിലീത നേത്രനായി, പകുതി അടഞ്ഞ കണ്ണുകളോട് കൂടിയവൻ. എന്താണ് അർദ്ധമിലീത മീലിത നേത്രനായി എന്ന് പറഞ്ഞാൽ? അർദ്ധം എന്ന് പറഞ്ഞാൽ പകുതി, മീലിതം എന്ന് പറഞ്ഞാൽ അടഞ്ഞ, നേത്രം എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പൊ അർദ്ധമീലിത നേത്രനായി എന്ന് പറഞ്ഞാൽ പകുതി അടഞ്ഞ കണ്ണുകളോട് കൂടിയവൻ. അതായത് ധ്യാനത്തിലോ അഗാധമായ ലയനത്തിലോ ഇരിക്കുന്ന അവസ്ഥ. സന്നിധി, സന്നിധി എന്ന് പറഞ്ഞാൽ സാമീപ്യം, അടുത്ത്, നട എന്നൊക്കെ അർത്ഥമുണ്ട്. ഇനി നമുക്ക് വിഗ്രഹാർത്ഥം നോക്കാം. അർദ്ധമീലിത നേത്രനായി, അർദ്ധമായി മീലിതമായ, മീലിതം എന്ന് പറഞ്ഞാൽ പകുതി അടഞ്ഞ നേത്രങ്ങൾ ഉള്ളവൻ. സോപാന സന്നിധിയിൽ, സോപാനത്തിൻ്റെ സന്നിധിയിൽ. മിശ്രഖണ്ഡ ത്രിപുട നടകൾ, മിശ്രം, ഖണ്ഡം, ത്രിപുട എന്നീ താളങ്ങളുടെ നടങ്ങൾ. വൃദ്ധഗായകൻ, വൃദ്ധനായ ഗായകൻ. ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചം. അപ്പോൾ നമുക്ക് ഈ പ്രവേശക പ്രവർത്തനത്തെക്കുറിച്ചൊരു വിവരണം എഴുതാം. മധുരാജിൻ്റെ ഫോട്ടോ വിവരണവും കവിതാഭാഗത്തിലെ അവസാന വരിയും ഒരേ കലാപരമായ ഉണർവിനെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇടയ്ക്കയുടെ ലഹരിയിൽ അഷ്ടപതിയിൽ ആറാടി സ്വാതി തിരുനാൾ പദങ്ങളിലലിഞ്ഞ് സ്വയം ഇല്ലാതാകുന്ന ഒരവസ്ഥയെയാണ് ഫോട്ടോഗ്രാഫർ വിവരിക്കുന്നത്. കലാകാരൻ തൻ്റെ ശരീരം പോലും മറന്ന് മുഖത്ത് പറന്നു വന്നിരുന്ന പ്രാണി പോലും അറിയാതെ സമുദ്രത്തിലേക്ക് ഒഴുകുന്ന നിളയെ പോലെ ശാന്തമായി ഒഴുകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രജ്ഞ സംഗീതത്തിൽ പൂർണ്ണമായും ലയിച്ചിരിക്കുകയാണ്.
ഈ ലയനമാണ് ONV കുറുപ്പിൻ്റെ വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്ന വരിയുടെ കാതൽ. പുറത്തുള്ള യാതൊന്നിനും തന്നെ സ്വാധീനിക്കാത്ത വിധം വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്ന വരിയുടെ കാതൽ. പുറത്തുള്ള യാതൊന്നിനും തന്നെ സ്വാധീനിക്കാത്ത വിധം കലയിൽ ആണ്ടിറങ്ങുന്ന, ബാഹ്യലോകത്തെ പൂർണ്ണമായും തിരസ്കരിക്കുന്ന ഒരു ആത്മീയ സംഗീത ലയനത്തെയാണ് ഈ രണ്ട് വിവരണങ്ങളും സാധൂകരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്രവേശക പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ ആരാണ്? ഞെരളത്ത് രാമപൊതുവാളാണ് ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ. ഈ ഫോട്ടോയിലെ കാഴ്ചയും കവിതാ ഭാഗത്തിലെ അവസാന വരിയും താരതമ്യം ചെയ്തു പറയൂ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ONV കുറുപ്പിൻ്റെ കവിതാ ഭാഗം വൃദ്ധഗായകൻ്റെ ഞെരളത്ത് രാമപൊതുവാളിൻ്റെ സോപാന സംഗീതത്തിൻ്റെ ഭാവപകർച്ചയുടെയും ഏകാഗ്രതയുടെയും പൂർണ്ണത അവതരിപ്പിക്കുന്നു. ഗായകൻ അർദ്ധമിലീത നേത്രനായി, അതായത് പാതി അടഞ്ഞ കണ്ണുകളോടെ സോപാന സന്നിധിയിൽ ഇരുന്നാണ് സംഗീതം അവതരിപ്പിക്കുന്നത്. സോപാന സംഗീതത്തിലെ താളക്രമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ മിശ്രഖണ്ഡ ത്രിപുട നടകളിൻ്റെ എല്ലാ സൗന്ദര്യവും അഴകും അദ്ദേഹം തൻ്റെ പാട്ടിലേക്ക് പകർന്നു നൽകുകയാണ്. സ്വന്തം പാണി അഥവാ പാണി എന്ന് പറഞ്ഞാൽ കൈ ഉപയോഗിച്ച് താളം കൊട്ടി അദ്ദേഹം പാടുമ്പോൾ സംഗീതത്തിൻ്റെ പൂർണ്ണതയിൽ ലയിച്ച ഈ ലോകത്തെ മുഴുവനായും വിസ്മരിക്കുന്നു എന്നും കവിത വ്യക്തമാക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ കലോപാസനയുടെ പരമമായ ഭക്തിയെയും ഏകാഗ്രതയെയും. നമുക്ക് അടുത്തത് നോക്കാം, പ്രകാശം കൊണ്ടുള്ള വര. പ്രകാശം കൊണ്ടുള്ള വരയാണ് ഫോട്ടോഗ്രഫി. അത് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും നമ്മളെ തന്നെയും പകർത്തി വയ്ക്കൽ മാത്രമല്ല, മനുഷ്യരുടെയും പ്രകൃതിയുടെയും വികാരങ്ങളും ഭാവങ്ങളും അപ്പപ്പോൾ പകർത്തിയെടുത്ത് സ്ഥിരമായി സൂക്ഷിക്കാനും ചരിത്രത്തിലെ പ്രധാന സന്ദർഭങ്ങൾ വരും കാലത്തേക്കായി രേഖപ്പെടുത്താനും ഫോട്ടോഗ്രഫിക്ക് സാധിക്കും. ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് ഫോട്ടോ. പലപ്പോഴും നമ്മൾ കാണാത്തതും ശ്രദ്ധിക്കാത്തതുമായ കാഴ്ചകളും സംഭവങ്ങളും ക്യാമറയുടെ കണ്ണുകൾ പിടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു ഫോട്ടോയാണ് മുൻ പേജിൽ പരിചയപ്പെട്ടത്. ഇതുപോലെയുള്ള ചില ഫോട്ടോകളും അവ പകർത്തിയ ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടല്ലോ രണ്ട് ചിത്രങ്ങളുണ്ട്. ഫോട്ടോ എടുത്തത് ആരാണ്? വിക്ടർ ജോർജ് ആണ്. ഓക്കെ, രണ്ടാമത്തെ ചിത്രം എടുത്തത് റസാക്ക് കോട്ടയ്ക്കലാണ് അല്ലേ? ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് എന്താണ്? നെൽവയൽ ഉഴുന്ന ഒരു കർഷകൻ്റെ ചിത്രമാണ്. അതായത് നമ്മുടെ കൃഷി, കേരളം എന്ന് പറയുന്നത് എന്താണ്? കൃഷിയാണല്ലോ. നമ്മുടെ പണ്ട് നമുക്ക് കൃഷി കൊണ്ട് സമ്പന്നമായ നാടായിരുന്നു നമ്മുടേത്. ഓക്കെ, മനുഷ്യർക്ക് എന്താണ് ഇന്നത്തെ ഉള്ള ജോലികളൊന്നുമില്ല, കൃഷിയാണ് എല്ലാവരുടെയും പ്രധാന തൊഴിൽ. കണ്ണെത്താ ദൂരത്തോളം നെൽവയലുകളുണ്ട്. അപ്പോൾ അതിൽ കാളയെയോ പോത്തിനെയോ കെട്ടി നിലമുഴുത് വിത്ത് വിതച്ച് ഞാറ് നടുകയൊക്കെയായിരുന്നു അന്നത്തെ പതിവ്. അപ്പോൾ സ്വന്തം വയലിൽ കൃഷി ചെയ്ത് ലഭിക്കുന്ന നെല്ല് അന്ന് എന്തായിരുന്നു? അരിയാക്കി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നവർ ധാരാളം ഉണ്ടായിരുന്നു. ജോലിക്ക് കൂലിയായിട്ട് നൽകുന്നത് എന്തായിരുന്നു? ഈ നെല്ലോ അരിയോ ആണ്. അപ്പോൾ മനുഷ്യർ വളരെയധികം അധ്വാനിച്ച് വളരെയധികം സ്നേഹത്തോടും വിശ്വാസത്തോടും ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെയാണ് ഈ ചിത്രം ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചിത്രം നോക്കൂ, കുന്നിടിക്കലിൻ്റെ ദുരന്തം പേറുന്ന ഒരു ചിത്രമാണ്. അപ്പം പണ്ട് നമ്മുടെ നാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നും മലകളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രകൃതിയോടിണങ്ങി മനുഷ്യൻ സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ ക്രമേണ മനുഷ്യൻ്റെ മനസ്സിലെന്തായി? സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടി. അപ്പം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി കുന്നിടിച്ചു, വയൽ നികത്തി. അതോടെ പ്രകൃതിയുടെ താളം തെറ്റി, ജലക്ഷാമം വന്നു, വെള്ളപ്പൊക്കം വന്നു, വരൾച്ച വന്നു. അങ്ങനെ ചിത്രത്തിൽ കുന്നിടിച്ചിട്ടും അവിടെയുള്ള ഒരു കിണർ നിലനിർത്തിയത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഒരു കിണർ അവിടെ ഉണ്ട് അല്ലേ? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കിണർ ഇവിടെ ഉണ്ട്. കിണർ നിലനിർത്തിയത് കാണാം അല്ലേ? അപ്പോൾ ഇപ്പം എന്താണ്, നമ്മുടെ വയലും തണ്ണീർത്തടങ്ങളും ഒക്കെ നശിപ്പിക്കുകയാണ്. അപ്പം ഭൂമിക്കും എന്താണ്, നമ്മൾ ഭൂമിയെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് നമുക്ക് ഭൂമിയിൽ നിന്നും എന്തെങ്കിലും പ്രതികാര നടപടികളും നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ ഫോട്ടോ റസാഖ് കോട്ടക്കലിൻ്റെതാണ്. രണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണല്ലേ ഉള്ളത് അല്ലേ? കാണുമ്പം തന്നെ വളരെയധികം സന്തോഷം തോന്നുന്ന ചിത്രമല്ലേ? ആദ്യത്തെ ചിത്രം നോക്കൂ, പഴയ കാലത്തെ വീടാണ്. പഴയ കാലത്ത് അധികം വീടുണ്ടാവുക ഓല, പുല്ല്, കമ്പ്, മുള ഇവയൊക്കെ ആയിരിക്കും. ഓടിട്ട വീടുകൾ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ആൾക്കാർക്ക്, അത്രയും ധനികരായ ആൾക്കാർക്കേ ഉള്ളൂ അന്ന് ഓടിട്ട വീടുണ്ടാവുക. ഇപ്പം ഇവിടെ നമ്മുടെ ഒരു രണ്ട് സഹോദരിമാരാണെന്ന് തോന്നുന്നു, ചോറ് വാരി കൊടുക്കുന്നതാണ് നമ്മൾ ചിത്രത്തിൽ കാണുന്നത് അല്ലേ? ഇവിടെ സഹോദരനും സഹോദരിയും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അഗാധത നമുക്കിവിടെ കാണാം. അടുത്ത ചിത്രം നോക്കാം, അന്നും ഇന്നും. ചരിത്രം അറിയാനുള്ള ഉപാധികളിലൊന്നാണ് ഫോട്ടോകൾ. 50-60 വർഷം മുമ്പുള്ള കടയുടെയും പുതിയൊരു കടയുടെയും ഫോട്ടോകൾ ശ്രദ്ധിക്കുക. എന്തെല്ലാം വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്? എന്തെല്ലാമായിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കും. അപ്പോൾ ഒന്നാമത്തെ ചിത്രം ഒരു പഴയ ഒരു അങ്ങാടിയാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ പുതിയതരം ഒരു സ്റ്റേഷനറി കടയാണ്. നമുക്ക് വായിച്ചു നോക്കാം. അങ്ങാടികൾ അന്നും ഇന്നും ചിത്രവിശകലനം ചെയ്യാം. ഒന്നാമത്തെ ചിത്രം കേരളത്തിലെ അങ്ങാടികളുടെ പരിണാമം വ്യക്തമാക്കുന്ന രണ്ട് ദൃശ്യങ്ങളാണ്. കാലം മാറുമ്പോൾ കച്ചവട രീതിയിലും കടകളുടെ രൂപകൽപ്പനയിലും സംഭവിച്ച മാറ്റങ്ങൾ ഈ ചിത്രങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പഴയകാല അങ്ങാടി ഇടത് ചിത്രം. ദൃശ്യം കറുപ്പിലും വെളുപ്പിലുമുള്ള ഈ ചിത്രം പഴയ ഒരു അങ്ങാടിയിലെ കടമുറി പകർത്തിയിരിക്കുന്നു. രൂപകൽപ്പന വളരെ ലളിതമായ നിർമ്മിതിയാണ് കടകൾക്കുള്ളത്. ഓടിട്ടതോ ഓലമേഞ്ഞതോ ആയ കെട്ടിടങ്ങളും വിശാലമായ മുൻവശവും കാണാം. സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത് അധികം അലങ്കാരമില്ലാത്ത തട്ടുകളിലാണ്. സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത് അധികം അലങ്കാരമില്ലാത്ത തട്ടുകളിലാണ്. സാധനങ്ങൾ കൈകാര്യം ചെയ്യാൻ തൊഴിലാളികൾ നിൽക്കുന്നതും പഴയ വേഷവിധാനം ശ്രദ്ധേയമാണ്. പരമ്പരാഗത കച്ചവട രീതി, സൗഹൃദപരമായ കച്ചവട ബന്ധങ്ങൾ, സാധനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വിപണന ശൈലി എന്നിവ ഈ ചിത്രം സൂചിപ്പിക്കുന്നു. ഇനി ഇന്നത്തെ അങ്ങാടിയുടെ വലത് ചിത്രം നോക്കാം. നിറങ്ങളുള്ള ഈ ചിത്രം ആധുനിക കാലത്തെ ഒരു പലചരക്ക് ചെറുകിട കടയുടെ ഉൾഭാഗമാണ്. ഇന്റീരിയർ ലൈറ്റിങ്ങിനും അടുക്കി വെക്കുന്നതിനും പ്രാധാന്യം നൽകിയിരിക്കുന്നു. പലതരം പാക്കറ്റുകളിലുള്ള ഉൽപ്പന്നങ്ങളാണ് റാക്കുകളിൽ നിറച്ചിരിക്കുന്നത്. ആധുനികമായ വിൽപ്പന ഉപകരണങ്ങളും ഇവിടെ ഉണ്ടാകാം. ഇത് ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ വളർച്ചയെയും ആധുനിക വിപണന തന്ത്രങ്ങളെയും കുറിക്കുന്നു. പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളുടെ ആധിക്യം, വേഗതയിലുള്ള കച്ചവടം എന്നിവ ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ രണ്ട് ചിത്രങ്ങളും കേരളീയ സാമൂഹിക ജീവിതത്തിൽ സംഭവിച്ച വലിയ മാറ്റങ്ങളുടെ നേർക്കാഴ്ചയാണ്. പഴയകാല അങ്ങാടി സാമൂഹിക കൂടിച്ചേരലിൻ്റെ ഇടം കൂടി ആയിരുന്നെങ്കിൽ പുതിയ അങ്ങാടി കൂടുതൽ വാണിജ്യപരവും കാര്യക്ഷമവുമാണ്. സാധനങ്ങളുടെ ലഭ്യത, പാക്കിംഗ് രീതി, കടകളുടെ രൂപം എന്നിവയിലെല്ലാം കാലം വരുത്തിയ പരിണാമം ഈ ചിത്രങ്ങളിൽ വ്യക്തമാക്കുന്നു. ഇനി നമുക്ക് അടുത്തത് പഠിക്കേണ്ടത് ആദ്യത്തെ വലതുവരെ നമ്മൾ പ്രവേശക പ്രവർത്തനമാണ് ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പാഠം 1 വരയും വരിയുമാണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ആറാം ക്ലാസ്സിലെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ കേരള പാഠാവലിയിലെ യൂണിറ്റ് 3-ലെ മുഴുവൻ പ്രവർത്തനങ്ങളും 3 പാഠഭാഗത്തിൻ്റെയും മുഴുവൻ പ്രവർത്തനങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you.